അപ്പോൾ വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിലും അതുപോലെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ വന്നിരിക്കുകയാണ്. അതുപോലെ ഇന്നലെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, വീഡിയോ ഉടനെ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് വിവരങ്ങൾ, ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. So let's start. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങളടുത്ത് പറയേണ്ട കാര്യം, ഹെഡ് കോൺസ്റ്റബിൾ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ജോലി അവസരം തന്നെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് ഇൻ delhi police examination 2025. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ എന്ന് വിചാരിച്ച് നിങ്ങൾ ഇതിന് മാത്രമുള്ള ക്ലാസ്സുകളാണെന്ന് വിചാരിക്കരുത്. പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ കോൺസ്റ്റബിൾ അപേക്ഷിക്കാൻ +2 മതി, ഇതിനപേക്ഷിക്കാൻ നിങ്ങൾക്ക് +2 മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ മുമ്പോട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് പഠിച്ചാലോ, അതും കേവലം നിങ്ങൾക്ക് 1999 രൂപയ്ക്ക് ഇതിനിപ്പോൾ ക്ലാസ് എടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് നേരെ നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. രണ്ട് ബാച്ചിലേക്കുള്ള ക്ലാസ്സാണ് കേട്ടോ. രണ്ട് കോഴ്സിൻ്റെ, അതായത് മീൻ രണ്ട് കോഴ്സും കൂടി ഒരുമിച്ച് മെർജ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ രണ്ടിനും വേണ്ടി ഒരുമിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്ലാസ് ആണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കാം. മെഗാ ഓഫർ എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്, ഒരു കോഴ്സിൻ്റെ ആക്ച്വൽ പ്രൈസ് 3500 രൂപയാണ് വരുന്നത്. അത് നമ്മൾ ലോഞ്ചിങ് ഓഫറായിട്ട് 2999 രൂപ ഉണ്ടായിരുന്നു, കുറഞ്ഞിട്ടുണ്ടായിരുന്നു. 500 രൂപേൻ്റെ ഒരു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഇത് രണ്ട് ക്ലാസ്സും കൂടി എടുക്കാനുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. രണ്ട് ക്ലാസ്സിനും കൂടിയിട്ട് വരുന്ന എമൗണ്ട് ആണ് പറയുന്നത്. മിനിമം നിങ്ങൾക്ക് 1999 രൂപയ്ക്ക് രണ്ട് ക്ലാസ്സുകളും കൂടി ഒരുമിച്ച് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ക്ലാസ്സിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഞാൻ മുമ്പോട്ട് ചർച്ച ചെയ്യാം. അതിന് മുൻപ് പറയാനുള്ള കാര്യം, ഇത് നമ്മുടെ നവരാത്രി ഓഫറായിട്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. ഏകദേശം ഒക്ടോബർ 21 വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ ക്ലാസ് എടുക്കാൻ സാധിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, 500 രൂപ അടച്ച് നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിടാം. അങ്ങനെ ആകുമ്പോൾ ഇതേ പ്രൈസ് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ് എടുക്കാൻ സാധിക്കും. അധികം ദീർഘിപ്പിച്ച് വെക്കണ്ട, കാരണം ഡിസംബറിലാണ് നമ്മുടെ എക്സാം വരാനായിട്ട് പോകുന്നത്. നമുക്ക് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് പെട്ടെന്നൊന്ന് പറയാം കേട്ടോ. ക്ലാസ്സിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ലഭിക്കും, റെക്കോർഡഡ് സെക്ഷൻ ലഭിക്കുന്നതാണ്, അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻ, അതുപോലെ ക്ലാസ് ടെസ്റ്റ്, പിന്നെ mock test, free physical test, വിദഗ്ധരായവരുടെ സഹായം, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏറ്റവും എളുപ്പത്തിനായിട്ട് ഞാൻ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലാസ് എടുക്കേണ്ട ആവശ്യമായിട്ടുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ള വോയിസ് നോട്ടും അതുപോലെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യാം. അധികം ടൈം കളയാതെ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. ഹെഡ് കോൺസ്റ്റബിൾ ആണ്. Head constable ministerial in Delhi police examination 2025. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. 29/9/2025 അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 20/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനു മുമ്പ് നമ്മുടെ കോൺസ്റ്റബിളിന് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേ മെത്തേഡിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് ലഭിക്കും. ഇൻ കേസ് അതിനെക്കൊണ്ട് നിങ്ങൾക്ക് മതിയാവുന്നില്ല, അതിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, അത് കോൺസ്റ്റബിളിൻ്റെ അല്ലെ ഹെഡ് കോൺസ്റ്റബിളിൻ്റെ വേണമെന്നാണെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ പ്രൊഫൈൽ വെച്ച് ഞാൻ അപ്ലൈ ചെയ്ത വീഡിയോ ആണ് ഇത്. ഇതിൻ്റെയും തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 20/10/2025 ആണ്. ഏകദേശം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും 20/10/2025 ലാസ്റ്റ് ഡേറ്റ് പറയുന്നുണ്ട്. 21/10/2025 വരെ നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റ് അടക്കാനുള്ള സൗകര്യം നൽകുന്നുണ്ട്. അതായത് അപേക്ഷ കഴിഞ്ഞ് ഒരു ദിവസം എക്സ്ട്രാ ഫീ അടക്കാനുള്ള സൗകര്യം കൂടി നൽകുന്നുണ്ട്. അപേക്ഷയുടെ കൂടെയാണ് നിങ്ങൾക്ക് അങ്ങനെയും അടക്കാം, നോ ഇഷ്യൂ. പിന്നെ തെറ്റുകൾ വരുത്താതെ അപേക്ഷിക്കുക. ഇൻ കേസ് വന്ന് പോയിട്ടുണ്ടെങ്കിൽ 27/10/2025 മുതൽ 29/10/2025 വരെ തെറ്റ് തിരുത്താനുള്ളൊരു അവസരം SSC നൽകുന്നുണ്ട്. അത് കറപ്ഷൻ വിൻഡോ ഓപ്പൺ ആക്കി തരും. That's all. Anyway, December 2025 മുതൽ ഡിസംബർ 2025-ലോ അല്ലെങ്കിൽ ജാനുവരി 2026-ലോ ഈ മാസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത്. അതായത് നമ്മുടെ കോൺസ്റ്റബിളും ഇതേ ഡേറ്റിലാണ് പരീക്ഷ നടക്കുന്നത്. സെയിം ഡേറ്റിലാണ് നമ്മുടെ കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ നടക്കുന്നത്. പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് കോൺസ്റ്റബിളിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള തുച്ഛമായ നിരക്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മുടെ PDF material തയ്യാറായിട്ടുണ്ടായിരുന്നു. അത് പർച്ചേസ് ചെയ്യാൻ 85 രൂപയുള്ളൂ. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ആർമിക്കൊക്കെ വേണ്ടി അത് വാങ്ങി പഠിച്ച കുട്ടികൾക്ക് നല്ല രീതിയിൽ അതിനെ കൊണ്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. I mean ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. എനിവേ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ക്ലാസ് എടുക്കാൻ ഇപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു ഇതിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ PDF material create ചെയ്യാറുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡിസംബർ 2025-ന് എക്സാം ഉണ്ട്. ഈ വർഷം ലാസ്റ്റോട് കൂടി എക്സാം വരികയാണ്. ഇനി നമുക്കിതിൻ്റെ വേക്കൻസി നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ആൺകുട്ടികൾക്ക് ഓപ്പൺ കാറ്റഗറിയിൽ 295 വേക്കൻസി ആണുള്ളത്. എക്സ് സർവീസ്മെനെ നോക്കുകയാണെങ്കിൽ 46 വേക്കൻസി ഉണ്ട്. അങ്ങനെ ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് 341 വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സാലറി സ്കെയിൽ 25,500 മുതൽ ഏകദേശം 81,100 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. ഗ്രൂപ്പ് സി പോസ്റ്റാണിത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ഫീമെയിൽസിൻ്റെ വേക്കൻസിയിലേക്ക് കടക്കാം. ഫീമെയിൽസിന് വന്നിട്ടുള്ള ഓപ്പൺ കാറ്റഗറിയിലുള്ള വേക്കൻസി 168. ഈ ഓപ്പൺ കാറ്റഗറി എന്ന് പറയുന്നത് എന്നെയും നിങ്ങളെയൊക്കെ പോലുള്ള സാധാരണക്കാരാണ് കേട്ടോ. ഡിപ്പാർട്ട്മെൻറ്റിലും എവിടെയും സർവീസ് ഒന്നും ചെയ്യാത്ത നോർമലായിട്ടുള്ള പേഴ്സൺസ്, വ്യക്തികളെയാണ് ഓപ്പൺ കാറ്റഗറിയിലൂടെ സെലക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കും ഈ ഓപ്പൺ കാറ്റഗറിയിൽ മത്സരിക്കുകയൊക്കെ ചെയ്യാം, അപേക്ഷിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അവർ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് അങ്ങനെ ലഭിക്കത്തില്ല. മീൻസ് ഓപ്പണായിട്ട് നമ്മുടെ കൂടെ മത്സരിക്കാൻ സാധിക്കും. That's all. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി അതിലൊരു കൺഫ്യൂഷൻ വരണ്ടെന്ന് പറഞ്ഞതാണ്. നോർമൽ കാറ്റഗറി എന്ന് പറയുന്നത് എല്ലാവർക്കും കോമൺ പീപ്പിൾസിന് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള, സിവിലിയൻസിന് അപേക്ഷിക്കാൻ പറ്റുന്ന, യോഗ്യതയുണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. എനിവേ, അത് ക്ലാരിറ്റി വന്നെന്ന് കരുതുന്നു. ഓരോരോ കാറ്റഗറിക്കും വന്നിട്ടുള്ള വേക്കൻസി കാര്യങ്ങളെല്ലാം അവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ 2/7/2000-നാണ് കേട്ടോ. 2/7/2000-നും അതുപോലെ 1/7/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഡേറ്റിൽ നിന്ന് SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ഒന്ന് നിങ്ങൾ മൈൻഡിൽ വെച്ചേക്കുക, ശ്രദ്ധിച്ചിരുന്നേക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടി നോക്കാവുന്നതാണ്. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് ഇതൊക്കെ നോക്കാം. ഇവിടെ ആദ്യം തന്നെ പറയുന്നത് ക്വാളിഫിക്കേഷനാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് candidate should be +2 pass, +2 pass ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഒരു ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം ഫോർ the post. ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, at the time of applying for the post, ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? +2 ഉണ്ടായിരിക്കണം. As on closing date of online application form. അതായത് നിങ്ങളിത് അപേക്ഷ തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് സാരം. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. +2 ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് എന്ത് മതി? +2 മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വേണം. 30 വേർഡ് പെർ മിനിറ്റിൽ എന്ത് ചെയ്യണം? ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ പറ്റണം. അതല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്താ സ്പീഡ് ഹിന്ദി ടൈപ്പിംഗ് പറ്റണം. 25 പെർ മിനിറ്റ്, 25 വേർഡ് പെർ മിനിറ്റിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ഹിന്ദി സാധിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് +2-ന്റെ കൂടെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ല് കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെതായിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഈ ഒരു യോഗ്യത നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. +2 ഉണ്ടായിരിക്കണം. അതുപോലെ ടൈപ്പിംഗ് ഇമ്പ്രൂവ് ചെയ്യുക, ടൈപ്പിംഗ് സ്പീഡ്. നിങ്ങൾ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിലൊക്കെ കൊടുത്ത പലർക്കും ടൈപ്പിംഗ് കാര്യങ്ങളൊന്നും അറിയാത്തവരെ കൊടുത്തിട്ട് അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അതുപോലെ NCC സർട്ടിഫിക്കറ്റിന് കിട്ടുന്ന സ്പെഷ്യൽ ബോണസ് കാര്യങ്ങൾ അതിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ SSCൻ്റെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ my SSC എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്, പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ചെയ്യാൻ പറ്റും. പിന്നെ 100 രൂപ അപേക്ഷാ ഫീസ് ഇതിന് വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 100 രൂപ, അതായത് ഫീസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 100 രൂപയാണ് വരുന്നത്. അത് വനിതകൾ അടക്കേണ്ട, SC ST ആൺകുട്ടികൾ, SC ST വനിതകൾ ഒരു വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ വനിതകൾ അടക്കണ്ട. പിന്നെ SC ST വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികൾ അടക്കണ്ട. എക്സ് സർവീസ് മനി 100 രൂപ അടക്കണ്ട. അപേക്ഷാ ഫീസ് അടക്കേണ്ടത് ജനറൽ EWS OBC വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ ഇതിന് വരുന്ന എക്സാം സെൻറ്റർ നോക്കാം. കേരള അതുപോലെ ലക്ഷദ്വീപിൽ വരുന്ന എക്സാം സെൻറ്റേഴ്സ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ ജില്ലയിൽ കേരളത്തിൽ എക്സാം ഉണ്ട്. ഇവിടെ കാണുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ലക്ഷദ്വീപിലുള്ളതാണ്. ഇത്രയും സ്ഥലത്ത് വെച്ചിട്ടാണ് നമുക്ക് കേരള ലക്ഷദ്വീപിൽ പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് നടക്കുന്നത്. പിന്നെ ഫിസിക്കൽ ഇൻഡ്യൂറൻസ് ടെസ്റ്റും മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ കാര്യങ്ങൾ ക്വാളിഫയിങ്ങിൻ്റെ ഒരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ നടത്തുന്ന ഏജൻസിനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. SSC exam നടത്തും. അത് കഴിഞ്ഞാൽ എക്സാം നിങ്ങൾക്ക് കേരളത്തിൽ എഴുതാം കേട്ടോ. അതിനുശേഷമുള്ള പ്രൊസീജിയർ ഫിസിക്കൽ എൻഡ്യൂറൻസും മെഷർമെൻ്റ് ഒക്കെ ഡൽഹിയിലായിരിക്കും നടക്കാനുള്ള ചാൻസ്. അപ്പോൾ അത് ഡൽഹി പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഡൽഹി പോലീസാണ് നടത്തുന്നത്. പിന്നെ ടൈപ്പിംഗ് ടെസ്റ്റ് കമ്പ്യൂട്ടറിൽ നടത്തുന്നുണ്ട്. അത് നടത്തുന്നത് ഡൽഹി പോലീസാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ടൈപ്പിംഗ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കമ്പ്യൂട്ടർ ഫോർമാറ്റിംഗ് ടെസ്റ്റ് നടത്തുന്നത് ഡൽഹി പോലീസാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. അതിൽ ആദ്യം എക്സാമിൽ വരുന്ന സിലബസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കോൺസ്റ്റബിളുമായിട്ട് വളരെ സിമിലാരിറ്റിയിൽ വരുന്ന ഇത് തന്നെയാണ്, സിലബസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോൺസ്റ്റബിളിൻ്റെയും ഹെഡ് കോൺസ്റ്റബിളിൻ്റെയും ക്ലാസ് ഒരുമിച്ച് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ ഇംഗ്ലീഷ് അഡീഷണൽ ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. 5 സിലബസാണ് നമുക്കിവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. I mean ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ഭാഗമായിട്ട് ഇതിൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. 0.25 ഇത് ഓരോന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജനറൽ അവയർനെസ് 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്. പിന്നെ മാത്സ് വരുന്നുണ്ട് 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്. പിന്നെ ജനറൽ ഇൻ്റലിജൻസ് വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്, പിന്നെ fundamentals of computers, computer fundamentals വരുന്നുണ്ട്, അതും വരുന്നുണ്ട്. 100 ക്വസ്റ്റ്യൻ 100 മാർക്കിന് നടക്കും. അതുപോലെ 0.25 നാലെണ്ണം തെറ്റിച്ച് ഒരു മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടും, ഒന്ന് ശരിയാക്കിയ ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ സിലബസ്, ഡീറ്റെയിൽ സിലബസ് പലരും ചോദിക്കുന്നുണ്ട്. നമ്മുടെ PDF വാങ്ങുമ്പോൾ നിങ്ങൾക്ക് സിലബസ് കിട്ടും കേട്ടോ. ഇനി നിങ്ങൾ PDF വാങ്ങുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സിലബസ് ലഭിക്കും. ഈ ഒരു PDF page, ഈ PDF ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. 17-ാമത്തെ പേജിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ സിലബസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് സിലബസിൽ വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് പറയുന്നത്. പിന്നെ സെലക്ഷനിൽ അടുത്ത് വരുന്നത് ഫിസിക്കൽ ഇൻഡ്യൂറൻസ് ടെസ്റ്റാണ്. ഫിസിക്കൽ ഇൻഡ്യൂറൻസ് ടെസ്റ്റിൽ അപ് ടു 30 ഏജ് വരെയുള്ളവർക്ക് വരുന്നത് 1600 മീറ്റർ ഓട്ടം ഏകദേശം 7 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോങ് ജമ്പ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 12.5 ഫീറ്റ്. അതുപോലെ തന്നെ ഹൈ ജമ്പ് വരുന്നുണ്ട് 3.5 ഫീറ്റാണ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീമെയിൽസിന് നോക്കുകയാണെങ്കിൽ അപ് ടു 30 ഏജ് വരെ 800 മീറ്റർ ഓട്ടം 5 മിനിറ്റിൽ ഓടണം. ലോങ് ജമ്പ് 9 ഫീറ്റിൻ്റെയും ഹൈ ജമ്പ് 3 ഫീറ്റിൻ്റെയും വനിതകൾക്ക് ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ മെഷർമെൻറ്റ് വരുന്ന കാണാൻ സാധിക്കും. ഹൈറ്റ് ആൺകുട്ടികൾക്ക് 165 സെൻറ്റിമീറ്റർ വേണമെന്നുള്ളൊരു കാര്യം പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ കാര്യം ആൺകുട്ടികൾക്ക് 78 സെൻറ്റിമീറ്റർ വേണം, 82 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പെൺകുട്ടികൾക്ക് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. പെൺകുട്ടികൾക്ക് ഹൈറ്റാണ് വേണ്ടത്. ആൺപിള്ളേരാകുമ്പോൾ അവർക്ക് ഹൈറ്റ് ചെസ്റ്റ് മെഷർമെൻറ്റ് രണ്ടും കൂടി വരുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ മെഷർമെൻറ്റ് അങ്ങനെ നിങ്ങൾക്ക് വരുന്നതായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഫിസിക്കൽ ഇൻഡുറൻസ്, ഫിസിക്കൽ മെഷർമെൻറ്റ് അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിസ്റ്റൊക്കെ ഇട്ട് അടുത്ത സെലക്ഷന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടൈപ്പിംഗ് ടെസ്റ്റാണ് വരുന്നത്. ടൈപ്പിംഗ് ടെസ്റ്റിന് ലഭിക്കുന്ന മാർക്ക് കാര്യങ്ങൾ, ഇംഗ്ലീഷ് ടൈപ്പിംഗ്, അതുപോലെ തന്നെ ഹിന്ദി ടൈപ്പിംഗ്, അതിന് കിട്ടുന്ന മാർക്സ്, ഒരു വേർഡിന് കിട്ടുന്ന മാർക്ക് എത്ര സ്പീഡ് പോകുന്ന അതിനനുസരിച്ച് മാർക്കൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ കുറച്ച് എക്സാമ്പിൾസ് കാര്യങ്ങൾ അതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കമ്പ്യൂട്ടറിൻ്റെ ടെസ്റ്റിലല്ലേ, നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്പ്യൂട്ടർ ഫോർമാറ്റിംഗ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ തുടക്കത്തിൽ എന്തൊക്കെ സെലക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൽ കമ്പ്യൂട്ടർ ഫോർമേഷൻ ടെസ്റ്റിൻ്റെ എന്തൊക്കെ വരുന്നുണ്ട്, MS word, അതുപോലെ തന്നെ MS power point, അങ്ങനെ ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് എക്സാമിന് വരുന്നതെന്നുള്ള കാര്യങ്ങൾ. ഇത് ഫൈനൽ സെലക്ഷൻ സ്റ്റേജിൽ വരുന്നതാണ് കേട്ടോ. ആദ്യ സെലക്ഷനിൽ നിങ്ങൾക്ക് SSCൻ്റെ എക്സാമാണ്, അതിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഗൈഡ് ലൈൻസും കാര്യങ്ങളും നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ആകുന്ന സമയത്ത് ഈ കമ്പ്യൂട്ടറിൻ്റെ ഈ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഡയറക്റ്റ് ഫിസിക്കൽ മെഡിക്കൽ ആ ഒരു രീതിയിൽ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം. എനിവേ രണ്ടിനും നിങ്ങൾ അപ്ലൈ ചെയ്യുക. രണ്ടിനും അപ്ലൈ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. രണ്ടും ഏകദേശം ഒരു സിമിലർ രീതിയിൽ പോകുന്നതുകൊണ്ട് ഒറ്റ ക്ലാസ് നിങ്ങൾ എടുത്താലും മതി, നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് പോകാനും പറ്റും. എനിവേ പിന്നെ PDFൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞാണ്, നമ്മുടെ PDF കൊടുക്കുന്നുണ്ട്. കോൺസ്റ്റബിളിൻ്റെ PDF ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ ചർച്ച ചെയ്യാനായിട്ടുള്ളത്. മൊത്തം കാര്യങ്ങൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ്, ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയകൾ, കാര്യങ്ങൾ, അതുപോലെ തന്നെ ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ഹൈറ്റ് തുടങ്ങിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട്, എസ്പെഷ്യലി നമ്മുടെ SSC, RRB, അതുപോലെ തന്നെ ഡിഫൻസ് ജോബുകൾ, പിന്നെ കേരള പോലീസ്, അങ്ങനെ യൂണിഫോം ജോബുകളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും പ്രോപ്പറായിട്ട് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് തരാറുണ്ട്. അത് കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് കറക്റ്റായിട്ട് നമ്മളെ ഫോളോ ചെയ്താൽ മാത്രം മതി. സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം ആക്ച്വലി വരുന്നത്. അപ്പോൾ തീർച്ചയായും ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ളൊരു പ്രചോദനം, ഇതുവരെ നിങ്ങൾ ചെയ്ത ലൈക്കിൻ്റെ ഒരു പ്രചോദനം കൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ എന്നും കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനേക്കാളും വളരെ പ്രധാനമാണ് ഇപ്പോൾ നിലവിൽ ലൈക്ക് ചെയ്യുക എന്നുള്ളത്. കാരണം ലൈക്ക് ചെയ്താലേ നമ്മുടെ ഫീഡിലേക്ക് പിന്നെയും യൂട്യൂബ് ഇപ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുള്ളൂ എന്നൊരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. എനിവേ, ജസ്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. നോട്ടിഫിക്കേഷൻ ബാക്കി നിങ്ങൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളുടെ ലിങ്ക് എല്ലാം താഴെ നിങ്ങൾക്ക് ലഭിക്കും. എന്തൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ അടക്കം കൊടുത്തിട്ടുണ്ട്. SSCൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. എവറിത്തിങ് is നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.